മത്തായി സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ നിന്ന് അമ്പത് ചോദ്യങ്ങളും ഉത്തരങ്ങളും ഇതാ. ചോദ്യം ഒന്ന്, യേശു എവിടെയാണ് കയറിയത്? ഉത്തരം, ഒരു മലയിൽ. ചോദ്യം രണ്ട്, യേശുവിന്റെ അടുത്തേക്ക് ആരൊക്കെയാണ് വന്നത്? ഉത്തരം, ശിഷ്യന്മാർ. ചോദ്യം മൂന്ന്, യേശു അവരെ എന്ത് പഠിപ്പിക്കാനാണ് തുടങ്ങിയത്? ഉത്തരം, ഭാഗ്യവാന്മാരെക്കുറിച്ച്. ചോദ്യം നാല്, ആത്മാവിൽ ദരിദ്രരായവർക്ക് എന്ത് സംഭവിക്കും? ഉത്തരം, സ്വർഗരാജ്യം അവരുടേതാകുന്നു. ചോദ്യം അഞ്ച്, ദുഃഖിക്കുന്നവർക്ക് എന്ത് സംഭവിക്കും? ഉത്തരം, അവർക്ക് ആശ്വാസം ലഭിക്കും. ചോദ്യം ആറ്, സൗമ്യതയുള്ളവർക്ക് എന്ത് സംഭവിക്കും? ഉത്തരം, അവർ ഭൂമിയെ അവകാശമാക്കും. ചോദ്യം ഏഴ്, നീതിക്കുവേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവർക്ക് എന്ത് സംഭവിക്കും? ഉത്തരം, അവർക്ക് തൃപ്തി ലഭിക്കും. ചോദ്യം എട്ട്, കരുണയുള്ളവർക്ക് എന്ത് സംഭവിക്കും? ഉത്തരം, അവർക്ക് കരുണ ലഭിക്കും. ചോദ്യം ഒമ്പത്, ഹൃദയശുദ്ധിയുള്ളവർക്ക് എന്ത് സംഭവിക്കും? ഉത്തരം, അവർ ദൈവത്തെ കാണും. ചോദ്യം പത്ത്, സമാധാനം ഉണ്ടാക്കുന്നവർക്ക് എന്ത് സംഭവിക്കും? ഉത്തരം, അവർ ദൈവപുത്രന്മാർ എന്ന് വിളിക്കപ്പെടും. ചോദ്യം പതിനൊന്ന്, നീതിക്കുവേണ്ടി ഉപദ്രവിക്കപ്പെടുന്നവർക്ക് എന്ത് സംഭവിക്കും? ഉത്തരം, സ്വർഗരാജ്യം അവരുടേതാകുന്നു. ചോദ്യം പന്ത്രണ്ട്, യേശുവിന്റെ പേരിൽ നിങ്ങളെ മനുഷ്യർ നിന്ദിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്യുമ്പോൾ എന്തു ചെയ്യണം? ഉത്തരം, സന്തോഷിച്ച് ആഹ്ലാദിക്കുക. ചോദ്യം പതിമൂന്ന്, ശിഷ്യന്മാർക്ക് എന്ത് സ്ഥാനമാണ് ഉള്ളത്? ഉത്തരം, ഭൂമിയുടെ ഉപ്പ്. ചോദ്യം പതിനാല്, ഉപ്പിന് സ്വാദ് നഷ്ടപ്പെട്ടാൽ എന്തു ചെയ്യും? ഉത്തരം, അത് പുറത്തുകളഞ്ഞ് മനുഷ്യരാൽ ചവിട്ടപ്പെടും. ചോദ്യം പതിനഞ്ച്, ശിഷ്യന്മാർക്ക് മറ്റൊരു സ്ഥാനം എന്താണ്? ഉത്തരം, ലോകത്തിന്റെ വെളിച്ചം. ചോദ്യം പതിനാറ്, ഒരു പട്ടണം എവിടെ വെച്ചാൽ മറച്ചുവെക്കാൻ കഴിയില്ല? ഉത്തരം, മലമുകളിൽ. ചോദ്യം പതിനേഴ്, വിളക്ക് കത്തിച്ച് എവിടെയാണ് വെക്കേണ്ടത്? ഉത്തരം, വിളക്കുതണ്ടിന്മേൽ. ചോദ്യം പതിനെട്ട്, നിങ്ങളുടെ വെളിച്ചം മനുഷ്യരുടെ മുമ്പിൽ പ്രകാശിക്കുമ്പോൾ അവർ എന്തു കാണും? ഉത്തരം, നിങ്ങളുടെ നല്ല പ്രവൃത്തികൾ. ചോദ്യം പത്തൊമ്പത്, അങ്ങനെ അവർ ആരെ മഹത്വപ്പെടുത്തും? ഉത്തരം, സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ. ചോദ്യം ഇരുപത്, യേശു എന്തിനാണ് വന്നതെന്നാണ് ആളുകൾ കരുതുന്നത്? ഉത്തരം, ന്യായപ്രമാണത്തെയോ പ്രവാചകന്മാരെയോ നീക്കിക്കളയാൻ. ചോദ്യം ഇരുപത്തിയൊന്ന്, യേശു എന്തിനാണ് വന്നത്? ഉത്തരം, പൂർത്തിയാക്കാൻ. ചോദ്യം ഇരുപത്തിരണ്ട്, ന്യായപ്രമാണത്തിൽ നിന്ന് ഒരു വള്ളിയോ പുള്ളിയോ നീങ്ങിപ്പോകുന്നത് എപ്പോഴാണ്? ഉത്തരം, ആകാശവും ഭൂമിയും നീങ്ങിപ്പോകുന്നതുവരെ. ചോദ്യം ഇരുപത്തിമൂന്ന്, ന്യായപ്രമാണത്തിൽ ഏറ്റവും ചെറിയ ഒരു കൽപ്പനയെങ്കിലും ലംഘിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ എങ്ങനെയായിരിക്കും?
ഉത്തരം: ഏറ്റവും ചെറിയവൻ എന്ന് വിളിക്കപ്പെടും. ചോദ്യം ഇരുപത്തിനാല്. ദൈവഹിതം ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ എങ്ങനെയായിരിക്കും? ഉത്തരം: വലിയവൻ എന്ന് വിളിക്കപ്പെടും. ചോദ്യം ഇരുപത്തിയഞ്ച്. ആരുടെ നീതിയേക്കാൾ നിങ്ങളുടെ നീതി അധികമായിരിക്കണം? ഉത്തരം: ശാസ്ത്രിമാരുടെയും പരീശന്മാരുടെയും. ചോദ്യം ഇരുപത്തിയാറ്. നീ സഹോദരനോട് കോപിച്ചാൽ എന്ത് സംഭവിക്കും? ഉത്തരം: ന്യായവിധിക്ക് യോഗ്യനാകും. ചോദ്യം ഇരുപത്തിയേഴ്. നിന്റെ സഹോദരനെ വിഡ്ഢി എന്ന് വിളിച്ചാൽ എന്ത് സംഭവിക്കും? ഉത്തരം: ന്യായാധിപ സഭയുടെ മുമ്പിൽ നിൽക്കേണ്ടിവരും. ചോദ്യം ഇരുപത്തിയെട്ട്. നിന്റെ സഹോദരനെ നീ ഭോഷൻ എന്ന് വിളിച്ചാൽ എന്ത് സംഭവിക്കും? ഉത്തരം: അഗ്നികുണ്ഡത്തിന് യോഗ്യനാകും. ചോദ്യം ഇരുപത്തിയൊമ്പത്. നീ നിന്റെ വഴിപാട് അർപ്പിക്കാൻ പോകുമ്പോൾ സഹോദരന് നിന്നോട് എന്തെങ്കിലും വിരോധമുണ്ടെന്ന് ഓർമ്മ വന്നാൽ എന്തു ചെയ്യണം? ഉത്തരം: വഴിപാട് അവിടെ വെച്ച് പോയി ആദ്യം സഹോദരനോട് നിരപ്പ് പ്രാപിക്കുക. ചോദ്യം മുപ്പത്. നിന്റെ എതിരാളിയുമായി വഴിയിൽ വെച്ച് വേഗം നിരപ്പ് പ്രാപിക്കുക, അല്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഉത്തരം: എതിരാളി നിന്നെ ന്യായാധിപന് ഏൽപ്പിക്കും. ന്യായാധിപൻ ഭടന് ഒടുവിൽ കാരാഗൃഹത്തിൽ അടക്കപ്പെടും. ചോദ്യം മുപ്പത്തിയൊന്ന്. വ്യഭിചാരം ചെയ്യരുത് എന്ന് എവിടെയാണ് എഴുതിയിരിക്കുന്നത്? ഉത്തരം: ന്യായപ്രമാണത്തിൽ. ചോദ്യം മുപ്പത്തിരണ്ട്. സ്ത്രീയെ മോഹിച്ചു നോക്കുന്നവൻ എന്ത് ചെയ്തു കഴിഞ്ഞു? ഉത്തരം: ഹൃദയത്തിൽ വ്യഭിചാരം ചെയ്തു. ചോദ്യം മുപ്പത്തിമൂന്ന്. നിന്റെ വലതു കണ്ണ് നിനക്ക് ഇടർച്ച വരുത്തിയാൽ എന്തു ചെയ്യണം? ഉത്തരം: അത് ചൂഴ്ന്നെടുത്ത് എറിഞ്ഞുകളയുക. ചോദ്യം മുപ്പത്തിനാല്. നിന്റെ ഒരു അവയവം നശിക്കുന്നതാണ് നല്ലത്, അല്ലാതെ എന്ത് സംഭവിക്കും? ഉത്തരം: നിന്റെ ശരീരം മുഴുവൻ നരകത്തിൽ പോകാൻ ഇടവരും. ചോദ്യം മുപ്പത്തിയഞ്ച്. നിന്റെ വലതുകൈ നിനക്ക് ഇടർച്ച വരുത്തിയാൽ എന്തു ചെയ്യണം? ഉത്തരം: അത് വെട്ടിയെറിഞ്ഞുകളയുക. ചോദ്യം മുപ്പത്തിയാറ്. ആരെങ്കിലും ഭാര്യയെ ഉപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ എന്ത് നൽകണം? ഉത്തരം: ഉപേക്ഷാപത്രം. ചോദ്യം മുപ്പത്തിയേഴ്. ഒരുവൻ ഭാര്യയെ ഉപേക്ഷിക്കുന്നതുകൊണ്ട് അവൾക്ക് എന്ത് സംഭവിക്കുന്നു? ഉത്തരം: അവൾ വ്യഭിചാരിണിയാകാൻ കാരണമാകുന്നു. ചോദ്യം മുപ്പത്തിയെട്ട്. വിവാഹമോചനം നൽകിയ പുരുഷൻ അവളെ വിവാഹം കഴിക്കുന്ന പുരുഷന് എന്ത് സംഭവിക്കുന്നു? ഉത്തരം: അവനും വ്യഭിചാരം ചെയ്യുന്നു. ചോദ്യം മുപ്പത്തിയൊമ്പത്. സത്യം ചെയ്യരുത് എന്ന് ന്യായപ്രമാണത്തിൽ പറഞ്ഞിട്ടുണ്ടോ? ഉത്തരം: ഇല്ല. ചോദ്യം നാൽപ്പത്. നിങ്ങൾ എങ്ങനെയാണ് സംസാരിക്കേണ്ടത്? ഉത്തരം: നിങ്ങളുടെ വാക്ക് ഉവ്വ് എന്ന് പറഞ്ഞാൽ ഉവ്വ് എന്നും ഇല്ല എന്ന് പറഞ്ഞാൽ ഇല്ല എന്നുമായിരിക്കണം. ചോദ്യം നാൽപ്പത്തിയൊന്ന്. കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല് എന്ന വാക്യം ന്യായപ്രമാണത്തിലുണ്ടോ? ഉത്തരം: ഉണ്ട്. ചോദ്യം നാൽപ്പത്തിരണ്ട്. ദോഷം ചെയ്യുന്നവനെ എങ്ങനെയാണ് നേരിടേണ്ടത്? ഉത്തരം: എതിർക്കരുത്. ചോദ്യം നാൽപ്പത്തിമൂന്ന്. നിന്റെ വലത്തെ കവിളത്ത് അടിക്കുന്നവന് എന്ത് കൊടുക്കണം? ഉത്തരം: മറ്റേ കവിളും തിരികെ കൊടുക്കണം. ചോദ്യം നാൽപ്പത്തിനാല്. നിനക്ക് ജുബ്ബയെടുക്കാൻ ആഗ്രഹിക്കുന്നവന് എന്ത് കൊടുക്കണം? ഉത്തരം: നിന്റെ മേലങ്കിയും കൊടുക്കണം. ചോദ്യം നാൽപ്പത്തിയഞ്ച്. ഒരാൾ നിന്നെ ഒരു മൈൽ ദൂരം നിർബന്ധിച്ചാൽ എന്ത് ചെയ്യണം? ഉത്തരം: അവനോടുകൂടി രണ്ട് മൈൽ ദൂരം പോകണം.
ചോദ്യം നാൽപ്പത്തിയാറ്. നിന്നോട് ചോദിക്കുന്നവന് എന്തു കൊടുക്കണം? ഉത്തരം: കൊടുക്കണം. ചോദ്യം നാൽപ്പത്തിയേഴ്. നിന്നോട് കടം വാങ്ങാൻ ആഗ്രഹിക്കുന്നവനെ എന്തു ചെയ്യണം? ഉത്തരം: നിഷേധിക്കരുത്. ചോദ്യം നാൽപ്പത്തിയെട്ട്. നിന്റെ കൂട്ടുകാരനെ സ്നേഹിക്കുകയും നിന്റെ ശത്രുവിനെ വെറുക്കുകയും ചെയ്യുക എന്ന് എഴുതിയിട്ടുണ്ടോ? ഉത്തരം: ഇല്ല. ചോദ്യം നാൽപ്പത്തിയൊമ്പത്. ശത്രുക്കളോട് എന്തു ചെയ്യണം? ഉത്തരം: സ്നേഹിക്കുക. ചോദ്യം അമ്പത്. നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് പൂർണ്ണതയുള്ളവനായിരിക്കുന്നതുപോലെ നിങ്ങളും പൂർണ്ണതയുള്ളവരായിരിക്കണം. ഇതിലൂടെ യേശു എന്താണ് പഠിപ്പിച്ചത്? ഉത്തരം: ദൈവത്തെപ്പോലെ കരുണയും സ്നേഹവും ഉള്ളവരായിരിക്കണം എന്ന്.